അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടിയെ വെല്ലാൻ ഒരു പക്ഷേ മറ്റൊരു നടൻ ഉണ്ടായിരിക്കില്ല. എന്നാൽ മികച്ച നടൻ എന്ന് പേരെടുത്ത മമ്മൂട്ടി ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടത് ഡാൻസിന്റെ പേരിലാണ്. അതേ ഡാൻസിനെ സെൽഫ് ട്രോളായി ഉപയോഗിച്ച നടനും മമ്മൂട്ടി തന്നെ. വളരെ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ മാത്രമേ മമ്മൂട്ടി ഗാനരംഗങ്ങളിൽ ഡാൻസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ നടന്നും ഓടിയും അഡ്ജസ്റ്റ് ചെയ്യും. ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ മമ്മൂട്ടി ഡാൻസ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ കാണാൻ ആരൊക്കെയാ വന്നതെന്നറിയാമോ? സുരേഷ് ബാബു സംവിധാനം ചെയ്ത കിഴക്കൻ പത്രോസ് എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു മമ്മൂട്ടിയുടെ ആ ഡാൻസ്. മദ്രാസിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ഒരു ഗാനരംഗത്തോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുകയായിരുന്നു. അത്യന്താപേക്ഷിതമായ ഘട്ടങ്ങളിൽ മാത്രം ഡാൻസ് ചെയ്യുന്ന മമ്മൂട്ടിക്ക് വേണ്ടി ആ ഗാനരംഗത്ത് നൃത്ത സംവിധായകനായി വന്നത് പ്രഭുദേവയുടെ സഹോദരൻ രാജു സുന്ദരമായിരുന്നു. മമ്മൂട്ടിയുടെ ചിത്രത്തിനാണ് രാജു കൊറിയോഗ്രാഫി നിർവഹിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ സഹോദരനൊപ്പം പ്രഭുദേവ സെറ്റിലെത്തി. സെറ്റിൽ പ്രഭുദേവയെ കണ്ടതും മമ്മൂട്ടി ഞെട്ടി. സംവിധായകൻ സുരേഷ് ബാബുവിനെ രഹസ്യമായി വിളിച്ച് മെഗാസ്റ്റാർ ചോദിച്ചു, ബാബു എന്തായത്, ഞാനാരാ കമലഹാസനോ? പ്രഭുദേവ വെറുതെ വന്നതാണെന്നറിഞ്ഞപ്പോഴാണ് മമ്മൂട്ടിക്ക് സമാധാനമായത്. അങ്ങനെ ഷൂട്ടിംഗ് ആരംഭിച്ചു. മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മോഹൻലാലും പ്രിയദർശനും ലോഹിതദാസും മദ്രാസിൽ എത്തിയിരുന്നു. മമ്മൂട്ടി ഒരു ചിത്രത്തിൽ ഡാൻസ് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ രാത്രിയോടെ മൂവരും സെറ്റിലെത്തി. സഹപ്രവർത്തകരെ കണ്ടതോടെ മമ്മൂട്ടിക്ക് ആവേശമായി. ഇത് കണ്ട് മോഹൻലാൽ കൈയടിച്ച് മമ്മൂട്ടിക്ക് വേണ്ട പ്രോത്സാഹനം നൽകി. ആ നൃത്തരംഗം കൊഴുപ്പിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.